വയനാടിനെ കൈത്താങ്ങായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായി.
അതെ.
അപ്പോൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇല്ല, അങ്ങനെ എല്ലാവരും ചെയ്യണം എന്നുള്ളൊരു ഫീലിങ്ങേ ഉള്ളൂ.
ഇനിയും?
അതെങ്ങനെയാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും ശരി, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ആൻഡ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഇനി നടക്കാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. And just be positive, because എല്ലാം ശരിയാവുമെന്നും വിശ്വസിക്കണം. And I don't know what to say, it's a very emotional topic, but we have to stay strong. Keralam ഇതുപോലെ ഇതിനു മുമ്പും പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത ഒരു സ്റ്റേറ്റാണ് കേരളം. നിരന്തരം ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കാണ്ടിരിക്കാൻ വേണ്ടിയും കൂടെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ്. And hopefully everything will be okay. പക്ഷെ നഷ്ടപ്പെട്ടവർക്ക് ഒരിക്കലും പകരം വെക്കാൻ പറ്റത്തില്ല, അവർ പോയതാണ്. പക്ഷെ ഇനി ഉള്ളവരെ ഹാപ്പി ആക്കുക, എൻ്റർടൈൻ ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും കണ്ടൻ്റൊക്കെ ഇടുന്നത്, തമാശ കണ്ടൻ്റൊക്കെ ഇടുന്നത്. Because at the end of the day our happy ആക്കുന്ന, we are entertainers. Doctors അവരുടെ ജോലി ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ, എഞ്ചിനീയേഴ്സ് അവരവരുടെ ജോലി ചെയ്യുന്ന പോലെ, I think as entertainers, actors, നമ്മുടെ ജോലി സങ്കടങ്ങളൊക്കെ അവർ മറക്കാനായിട്ട് അവരെ എൻ്റർടൈൻ ചെയ്യാന്നുള്ളത്. അപ്പം ഞങ്ങൾ സങ്കടമായിട്ടിരുന്നാൽ കാര്യം നടക്കില്ല. അപ്പം നമ്മൾ മാക്സിമം ഹാപ്പി ആക്കാനുള്ള കണ്ടന്റ് ഇടുക, എല്ലാവരും അവരവരുടെ കർത്തവ്യം ചെയ്യുക, അത്രയേ ഉള്ളൂ.